സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ അവകാശ ദിനാചരണം പാലക്കാട് സിവിൽ സ്റ്റേഷന് മുന്നിൽ SSPC സംസ്ഥാന വൈസ് പ്രസിഡന്റ് PM Devdas ഉദ്ഘാടനം ചെയ്തു.
ക്ഷാമാശ്വാസ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ഉടൻ അനുവദിക്കുമെന്ന് മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ് പാലിക്കുക, പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങളുന്നയിച്ച് സ്റ്റേറ്റ് സർവീസ് പെൻഷൻ കൗൺസിൽ നടത്തിയ പ്രതിഷേധ സമരത്തിൽ ജില്ലാ പ്രസിഡന്റ് KN Sivadas അധ്യക്ഷനായി.
ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഈ വിവരക്കേട് കഴിഞ്ഞ ദിവസം വിളമ്പിയത്, അതിനെതിരായ ഒരു പ്രതിഷേധം കൂടി നമ്മൾ ഈ അവകാശ ദിനത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി സ്റ്റേറ്റ് സർവീസ് പെൻഷൻകാർ രൂപീകരിച്ചിട്ട് കേവലം 2 വർഷം മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും പെൻഷൻകാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒട്ടനവധി പോരാട്ടങ്ങൾ നടത്തിയ ഒരു സംഘടനയാണ് നമ്മുടേത്. നമ്മുടെ സംഘടന രൂപീകരിച്ചതിന് ശേഷം സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരും നേതാക്കന്മാരും സെക്രട്ടേറിയറ്റിന് മുന്നിൽ നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിന് വേണ്ടി ഒരു ദിവസം പൂർണ്ണമായും ഉപവാസമിരുന്നു.
മാത്യു, KC Ashokan, KVC Menon എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി K Krishnankutty സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി G Mohandas നന്ദി പറഞ്ഞു. UTV news, Palakkad.